ത്വലബുൽ ഇൽമുമായി ബന്ധപ്പെട്ട് നമ്മൾ മറന്നുപോകാൻ പാടില്ലാത്ത, നമുക്കൊക്കെ അറിയുന്നതാണ്, പക്ഷെ നമ്മൾ മറക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. നമ്മൾ പഠിക്കുന്ന ഈ കാര്യം അത് ദീനാണ്. ദീൻ പഠിക്കുന്നത് അതിനർഹരായ ആളുകളിൽ നിന്നായിരിക്കണം. സലഫുകൾ പറഞ്ഞതായി കാണാൻ സാധിക്കും. മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ലാഹു തആല, അദ്ദേഹം താബിഈങ്ങളുടെ ഒരു ഇമാമാണ്. അദ്ദേഹം പറഞ്ഞതായി കാണാൻ സാധിക്കും, ഇന്ന ഹാദൽ ഇൽമ ദീനുൻ, ഈ ilm എന്ന് പറയുന്നത് നിങ്ങളുടെ ദീനാണ്. ഫൻദുറു അമ്മൻ തഅഖുദൂന ദീനക്കും, നിങ്ങളുടെ ദീൻ നിങ്ങൾ ആരിൽ നിന്നാണ് എടുക്കുന്നത് എന്ന് നിങ്ങൾ സൂക്ഷിക്കുക. നമ്മൾ ദുനിയാവിന്റെ കാര്യത്തിൽ വളരെ സൂക്ഷിക്കുന്നവരാണ്. എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ 10 ആളോട് നമ്മൾ അഭിപ്രായം ചോദിക്കും, അത് മുമ്പ് വാങ്ങിയിട്ടുള്ള ആളുകളോട് നമ്മൾ ചോദിക്കും, അതുപോലെ തന്നെ അതിന്റെ റിവ്യൂ നമ്മൾ നോക്കും, വാങ്ങി ഉപയോഗിച്ചവരുടെ അഭിപ്രായം എന്താണെന്ന് നോക്കും. അതല്ലാതെ നമ്മൾ പോയി ഒരു സാധനം വാങ്ങുകയില്ല. എന്നാൽ ദീനിന്റെ കാര്യം അത് നമ്മൾ എവിടെ നിന്നായാലും എല്ലാം നമ്മൾ കേട്ടിട്ട് ഹക്കും ബാത്തിലും വേർതിരിച്ചാൽ മതി എന്നാണ് പലരുടെയും ധാരണ. അത് ശരിയല്ല. ദീൻ പഠിക്കുന്നതിന് മുമ്പ് നോക്കണം, ഈ പഠിപ്പിക്കുന്ന ആൾക്ക് അതിനുള്ള ഇൽമുണ്ടോ, ആ വിഷയം പഠിപ്പിക്കാനുള്ള അമാനത്തുണ്ടോ, അതുപോലെ അതിനനുസരിച്ച് അമൽ ചെയ്യുന്ന ആളാണോ, സത്യസന്ധനാണോ. ഈ യോഗ്യതകളില്ലാത്ത ആളുകളിൽ നിന്ന് ദീനിന്റെ ilm പഠിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ആരുടെയെങ്കിലും അടുത്ത് പോയി പഠിച്ചിട്ട് അതിൽ നിന്ന് ഹക്കും ബാത്തിലും വേർതിരിക്കുക എന്നുള്ളത് വളരെ അബദ്ധമായൊരു വാദമാണ്. കാരണം നമ്മൾ എന്തിനാണ് ilm പഠിക്കാൻ പോകുന്നത്? നമുക്കറിവില്ലാഞ്ഞിട്ടാണ്. നമ്മൾ അറിവില്ലാത്തവരാണ്. നമുക്ക് ഈ ബിരുദധാരിയായ വർഷങ്ങളോളം ദീൻ പഠിച്ചിട്ടുള്ള, എന്നിട്ട് അമാനത്തിന്റെ കുറവ് കൊണ്ട്, അല്ലെങ്കിൽ തന്റെ മൻഹജിന്റെ കുഴപ്പം കൊണ്ട്, അല്ലെങ്കിൽ യുക്തിയെ അവലംബിക്കുന്നത് കൊണ്ട്, ഇങ്ങനെ എന്തെങ്കിലും കുഴപ്പം കൊണ്ട് പഴച്ചുപോയ ഒരാൾ, അയാളുടെ മുമ്പിൽ നമ്മൾ പോയിരുന്നിട്ട് യാതൊരു വിദ്യാഭ്യാസവുമില്ലാത്ത, ദീനിയായി യാതൊരു പശ്ചാത്തലവുമില്ലാത്ത നമ്മൾ ഇവൻ പറയുന്ന തെറ്റും ശരിയും വേർതിരിക്കുന്നത് എങ്ങനെ? അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പഠിക്കാൻ പോകുന്നത്? നമ്മെ പഠിപ്പിക്കുന്ന ഉസ്താദിന്റെ തെറ്റും ശരിയും ഒക്കെ വേർതിരിക്കാൻ കഴിയുന്ന ഒരാളാണ് നമ്മളെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്? അതുകൊണ്ട് ആദ്യം നോക്കിയേ പറ്റൂ, നമ്മൾ പഠിക്കുന്ന ആൾ ആരാണ്, അവരുടെ രീതി എന്താണ്, അത് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലത്. ഇതിന്റെ അർത്ഥം ദീൻ പഠിക്കുന്നതിൽ നിന്ന് പിന്തിരിയാനല്ല പറയുന്നത്. നേരെ മറിച്ച് നമ്മെക്കൊണ്ട് സാധിക്കുന്നതിൽ വെച്ച് ഏറ്റവും ശുദ്ധമായ സ്രോതസ്സിൽ നമ്മൾ പഠിക്കണം. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. അള്ളാഹുവിന്റെ ദീനിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അനിവാര്യമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അത് പഠിച്ചേ തീരൂ. അതിന് പരമാവധി നമ്മൾ പരിശ്രമിക്കുക. ഏറ്റവും വിശ്വസ്തരായ, ഏറ്റവും കൂടുതൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്ന, സലഫു സാലിഹ്യങ്ങളെ പിന്തുടരാൻ പരമാവധി താല്പര്യം കാണിക്കുന്ന ഹിർസുള്ള ആളുകൾ. ദീൻ പഠിപ്പിക്കുന്ന ചില ആളുകൾ തന്നെ അവരുടെ പെൺമക്കൾ തോന്നിയതുപോലെ നടക്കുന്നുണ്ട്. അവരുടെ മേൽ ഇവന് യാതൊരു നിയന്ത്രണവുമില്ല. സ്വന്തം ഭാര്യ ഇവൻ നന്നാക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ അവൻ ഇരിക്കുന്നത് എന്ത് തൊലാലത്തും വിളിച്ചു പറയുന്ന സ്റ്റേജുകളിൽ അവൻ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അത് എതിർക്കാൻ ഇവന് യാതൊരു താല്പര്യവുമില്ല. തന്റെ കൂടെ പ്രവർത്തിക്കുന്ന തന്റെ സംഘടനയിലുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഏതൊരു അബദ്ധവും അത് ന്യായീകരിക്കാൻ റെഡിയാണ്. ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നമ്മുടെ ദീൻ നമ്മൾ യാതൊരു കാരണവശാലും പഠിക്കുക എന്നുള്ളത് അത് സലഫുകളുടെ രീതിയല്ല, തന്റെ ദീനിനെ ബഹുമാനിക്കുന്ന ഒരാളുടെ രീതിയല്ല. നമുക്ക് ദീനിനോട് ബഹുമാനമുണ്ടോ എങ്കിൽ നമ്മൾ അന്വേഷിക്കും, അതെവിടെ നിന്ന് പഠിക്കണം നമ്മൾ അന്വേഷിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഒരു ഹദീസ് കാണാം. ഇന്ന മിൻ അശ്റാത്തി സ്സാഅ അൻ യുൽതമസൽ ഇൽമു ഇൻദൽ അസാഗിർ, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് ilm അസാഗിറായിട്ടുള്ള നിസ്സാരക്കാരായിട്ടുള്ള ആളുകളിൽ നിന്ന് ദീൻ പഠിക്കുക എന്നുള്ളത്. എന്താണ് നിസ്സാരക്കാരെന്ന് പറഞ്ഞാൽ, അസാഗിർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉലമാക്കൾക്ക് പല അഭിപ്രായങ്ങളുണ്ട്. ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് പ്രായം കുറഞ്ഞ ആളുകളാണ്, മറ്റു ചിലർ പറഞ്ഞിട്ടുണ്ട് അഹ്ലുൽ ബിദ്അ, ബിദ്അത്തിന്റെ ആളുകളാണ്. യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ് ബിദ്അത്തിന്റെ ആളുകൾ ഇതിൽ പെടുമെന്നത്. ബിദ്അത്തിന്റെ ആളുകളൊക്കെ അസാഗിറാണ്, നിസ്സാരക്കാരാണ്, അവരിൽ നിന്ന് ദീൻ പഠിക്കാൻ പാടില്ല. എന്നാൽ അഹ്ലുസുന്നത്തിൽപ്പെട്ട പ്രായം കുറഞ്ഞ ആളുകളോ അവരിൽ നിന്നും പഠിക്കാൻ പാടില്ല എന്നുള്ളതാണ് അടിസ്ഥാനം. നാട്ടിൽ അവരെക്കാൾ മുതിർന്ന ആളുകൾ ഉണ്ടെങ്കിൽ സലഫുസാലിഹികളായ ആളുകൾ പറഞ്ഞതായി കാണാൻ സാധിക്കും, നുഹീന അന്ന തകല്ലമ ഇൻദ അകാബിരിന, ഞങ്ങളെക്കാൾ മുതിർന്ന ആളുകളുടെ അടുക്കൽ ഇരുന്ന് സംസാരിക്കുന്നത് പോലും ഞങ്ങൾ വിലക്കപ്പെട്ടിട്ടുണ്ട്. അവരിയ്ക്കുന്ന സ്ഥലത്ത് സംസാരിക്കാൻ പോലും പാടില്ല. നേരെ മറിച്ച് ഉലമാക്കൾ പറഞ്ഞതായി കാണാൻ സാധിക്കും, ഇൽമുള്ള ഒരാൾ ആ നാട്ടിൽ ilm പഠിപ്പിക്കാൻ അതിനേക്കാൾ മുതിർന്ന പക്വതയുള്ള ആളുകളില്ലാത്ത സാഹചര്യമാണെങ്കിൽ ഇവനും അങ്ങനെയുള്ള പക്വതയുള്ള ആളുകളുടെ മാർഗത്തിൽ അവരെ അനുകരിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ട്. പ്രായം കുറവാണെങ്കിലും പ്രായം കൂടുതലുള്ളവരെ പോലെ പെരുമാറുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ പഠിക്കാം എന്ന് ചില ഉലമാക്കൾ, ഷെയ്ഖ് അബ്ദുസ്സലാം ബുർജിസ് റഹിമഹുല്ല, അതുപോലെ മുൻഗാമികളായ പണ്ഡിതന്മാരും പറഞ്ഞതായി കാണാൻ സാധിക്കും. ഏതായിരുന്നാലും ilm പഠിപ്പിക്കുന്ന ആളുകളുടെ യോഗ്യത ഒരു മാനദണ്ഡം തന്നെയാണ്. ilm പഠിക്കാനുള്ള ഒരു മാനദണ്ഡം തന്നെയാണ്. സലഫുകളുടെ അസറുകൾ എത്രയും ആ വിഷയത്തിൽ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ബിദ്അത്തിന്റെ ആളുകൾ അവരെ സൂക്ഷിക്കുക. സഹാബത്ത് പറഞ്ഞ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാൻ സാധിക്കും, ലാ തുജാലിസു അഹ്ലൽ അഹ്വാ, ഹവയുടെ ആളുകൾ. ഹവയുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ എന്താ? തനിക്ക് തോന്നിയത് വിളിച്ചു പറയും, എന്നിട്ട് സൗകര്യം പോലെ ആയത്തും ഹദീസും അതിന്റെ ബാക്കിൽ പിന്നെ ഫിറ്റ് ചെയ്യും. അതാണ് അഹ്ലുൽ അഹ്വ എന്ന് പറഞ്ഞ് ചുരുക്കി പറഞ്ഞാൽ. അവരവരുടെ തോന്നലുകൾ, അവർ ചിന്തിച്ച് കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ അവർ പറയും, എന്നിട്ട് അതിന് ആയത്തും ഹദീസും പിന്നെ. ഇങ്ങനെയുള്ള ആളുകൾ അവരുടെ അടുത്ത് നിങ്ങൾ ഇരിക്കരുത് എന്നാണ് പറഞ്ഞത്. അവരിൽ നിന്ന് ilm പഠിക്കരുത് എന്നല്ല, അവരുടെ അടുത്ത് പോലും ഇരിക്കരുത്. ഫഇന്ന മുജാലസതഹും മുംറിദത്തുൻ ലിൽ ഖുലൂബ്, അവരുടെ അടുക്കൽ ഇരിക്കുക എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ രോഗമുണ്ടാക്കും. രോഗമുണ്ടാക്കും എന്ന് പറഞ്ഞാൽ എന്താ? പൂർണ്ണമായും അവരെ കൂടെ നമ്മൾ പഴച്ചങ്ങ് പോകണമെന്നില്ല. ഒരു ഖാദിയാനി, നിങ്ങൾ കേൾക്കുന്നില്ല, അറിയപ്പെട്ട പല ദായിമാരും ചേകനൂരും കാദിയാനിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേരളത്തിൽ. എന്താ കാരണം? അവരുടെ അടുത്ത് പോയി തർക്കിക്കും. എന്നിട്ട് എന്താണ്? അവരുടെ വാദം ഞാൻ സ്വീകരിക്കുന്നില്ല, അവരുടെ വാദം സ്വീകരിക്കുകയില്ല. ഒറ്റ ദിവസം തന്നെ അവരവരുടെ വാദം മുഴുവൻ എനിക്ക് പറഞ്ഞു തരൂല്ല സ്വീകരിക്കാൻ പോയിട്ട്. നേരെ മറിച്ച് അവർ പതുക്കെ പതുക്കെ മനസ്സ് രോഗിയായി മാറും. അവസാനം അവരുടെ വാദങ്ങൾ സ്വീകരിക്കുന്ന അവസ്ഥയുണ്ടാകും. ഇത് സൂക്ഷിക്കേണ്ട, നമ്മൾ മറന്നുപോകാൻ പാടില്ലാത്ത കാര്യമാണ്. ദീനിന്റെ കാര്യത്തിൽ ആരെന്ത് പറഞ്ഞാലും അതൊക്കെ എടുത്ത് വായിക്കുക, എന്ത് ചപ്പ് ചവറുകളും എടുത്ത് വായിക്കുക, ഇത് ഒരു മുഅ്മിനായ മനുഷ്യന് യോജിച്ചതല്ല.